പിതാവിന്റെ മർദ്ദനത്തെ തുടർന്ന് കൊല്ലപ്പെട്ട രണ്ടു വയസ്സുകാരി നേരിട്ടത് കേരള മനസാക്ഷിയെ ഞെട്ടിക്കുന്ന സമാനതകളില്ലാത്ത ക്രൂര പീഡനമെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. തല പൊട്ടിയതും തലയിലെ ആന്തരിക രക്തസ്രാവവുമാണ് കുഞ്ഞിന്റെ മരണത്തിന് കാരണം. ശരീരത്തിലുള്ള പല മുറിവുകൾക്കും പത്ത് ദിവസത്തിലധികം പഴക്കവും ശരീരത്തിൽ സിഗരറ്റ് കൊണ്ട് പൊള്ളിച്ച പാടുകളുമുണ്ടായിരുന്നു. ശരീരത്തിൽ എഴുപതിലധികം മുറിവുകളുണ്ടായിരുന്ന കുഞ്ഞിന്റെ തലച്ചോറ് വരെ ഇളകിയ നിലയിലായിരുന്നു. അത്രയും ക്രൂരമായ മർദ്ദനമായിരുന്നു കുഞ്ഞിന് ഏൽക്കേണ്ടി വന്നത്. പിതാവ് മുഹമ്മദ് ഫായിസിനെതിരെ അയൽക്കാരും രംഗത്ത് വന്നിട്ടുണ്ട്. ഫായിസ് കുഞ്ഞിനെ ക്രൂരമായി ഉപദ്രവിച്ചതായി അയൽക്കാർ മാധ്യമങ്ങളോട് വെളിപ്പെടുത്തിയിരുന്നു. പല ദിവസങ്ങളിലും കുഞ്ഞിന്റെ കരച്ചിൽ കേൾക്കാറുണ്ടെന്നും കുഞ്ഞിനെ തല്ലുന്നത് കണ്ടിട്ടുണ്ടെന്നും അവർ പറഞ്ഞു. പ്രതിക്കെതിരെ പോലീസിൽ പരാതി നൽകിയെങ്കിലും വേണ്ട രീതിയിൽ നടപടിയെടുത്തില്ലെന്നും ബന്ധുക്കൾ ആരോപിച്ചു. സംഭവ ദിവസം അയൽക്കാർ കുഞ്ഞിനെടുത്തപ്പോൾ അവശ നിലയിലായിരുന്നു. ആശുപത്രിയിൽ കൊണ്ടുപോകാൻ ആർക്കും താല്പര്യമില്ലെന്നും കുഞ്ഞിനെ നടത്തിയാണ് ആശുപത്രിയിൽ കൊണ്ടുപോയത്. പ്രതിക്കെതിരെ കൊലക്കുറ്റത്തിന് പുറമെ ബാലനീതി നിയമത്തിലെ വകുപ്പുകളും ചുമത്തിയിട്ടുണ്ട്. Seed News, Kozhikode.